നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു മാസം ആരംഭിക്കുകയാണ്. ഏപ്രിൽ 1-ാം തീയതി ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്ന ചില രാശിക്കാരുണ്ട്. ശനിയുടെ അനുഗ്രഹത്താലും സൂര്യദേവന്റെ അനുഗ്രഹത്താലും കർമ്മഫലം ശുഭകരമാകുന്ന രാശിക്കാർ ഭാഗ്യവാന്മാരാണ്. അത്തരത്തിൽ ശുഭകരമായ തുടക്കം കുറിക്കാൻ ചില രാശിക്കാർക്ക് ഇന്നത്തെ ദിവസത്തോടെ സാധിക്കും. ഇന്ന് ഏതെല്ലാം രാശിക്കാർക്കാണ് കർമ്മഫലം ശുഭകരമാകുക എന്ന് നോക്കാം. ആദ്യത്തേത് മേടം രാശിക്കാരാണ്. ഇന്ന് മുതൽ മേടം രാശിക്കാർക്ക് ശുഭകരമായ വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. ഈ രാശിക്കാർക്ക് അനുകൂലമായ രീതിയിൽ തൊഴിൽ മേഖലയിൽ നിന്നും പ്രോത്സാഹനങ്ങൾ ലഭിക്കുന്നതാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്നും സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാൻ യോഗമുണ്ടായിരിക്കുന്നതാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. ഈ രാശിക്കാർക്ക് ജോലിസ്ഥലത്തെ പിരിമുറുക്കം വർദ്ധിക്കുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും പിന്തുണ ലഭിക്കുന്നതാണ്. പണം സൂക്ഷിച്ച് വിനിയോഗിക്കുക. ചില വാർത്തകൾ നിങ്ങളെ സന്തോഷിപ്പിക്കും. ബിസിനസ്സിൽ സമ്മിശ്ര ഫലമായിരിക്കും ലഭിക്കുന്നത്. ഏൽപ്പിച്ച ജോലികൾ കൃത്യതയോടെ തീർക്കാൻ യോഗമുണ്ടായിരിക്കുന്നതാണ്. മിഥുനം രാശിക്കാർക്ക് കഠിനാധ്വാനത്തിനു ഫലം ലഭിക്കുന്നതാണ്. ബഹുമാനം വർദ്ധിക്കുന്നതാണ്. സ്വാധീനം വർദ്ധിക്കും. കുടുംബക്കാർക്കിടയിലെ പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. സാമൂഹിക സംഘടനയിൽ ചേരാൻ അവസരം ലഭിക്കും. വ്യക്തിഗത താൽപ്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ഇവർക്ക് സാധിക്കും. അടുത്തത് കർക്കിടകം രാശിക്കാരെ കുറിച്ചാണ്. ഈ രാശിക്കാർക്ക് ഇന്ന് നല്ല ദിവസമായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ധൈര്യത്തോടെ അനവധി കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് സാധിക്കും. കുടുംബത്തിൽ സ്നേഹവും ഐക്യവും നിലനിർത്താൻ സാധിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. സംസാരത്തിൽ നിയന്ത്രണം കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. അടുത്തത് ചിങ്ങം രാശിക്കാരത് നോക്കാം. ഇവർക്ക് ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. സഹോദരങ്ങളിൽ നിന്നും പിന്തുണ ലഭിക്കുന്നതാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ അധികം നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം സാധിക്കുന്നതാണ്. കന്നി രാശിക്കാർക്ക് കഴിവിനൊത്ത് അവസരം വരും. ഇവരുടെ കഴിവ് വികസിപ്പിക്കാൻ ഒരവസരം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ നല്ല രീതിയിൽ മാർക്ക് ലഭിക്കും. ബിസിനസ് വിപുലീകരിക്കാൻ ഇവർക്ക് പദ്ധതിയിടും. കുടുംബത്തിൽ ആഘോഷ പരിപാടികൾ നടത്താനും സാധിക്കും. തുലാം രാശിക്കാർക്ക് ഭൂമിയുമായി ബന്ധപ്പെട്ട കേസുകൾ ഒത്തുതീർപ്പാക്കാൻ സാധിക്കുന്നതാണ്. കോടതിയിൽ വിജയം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ നേട്ടം കൈവരിക്കാൻ ഇവർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്.
വരുമാന സ്രോതസ് വർദ്ധിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ സ്നേഹവും വർദ്ധിക്കുന്നതാണ്. വൃശ്ചികം രാശിക്കാർക്ക് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടതായി വന്നേക്കാം. ബിസിനസ്സിൽ ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. എതിരാളികൾക്കെതിരെ ജാഗ്രത പാലിക്കേണ്ടത് അനിവാര്യമാണ്. ഓഹരി വിപണിയിൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തേണ്ടതായി വന്നേക്കാം. ഇവ ഭാവിയിൽ നേട്ടമാകുന്നതാണ്. ധനുരാശിക്കാർക്ക് മനസ്സിൽ എന്തെങ്കിലും തരത്തിൽ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ അവ അകലുന്നതാണ്. മാനസിക സമ്മർദ്ദം ഇവരിൽ നിന്നും കുറയുന്നതാണ്. മതപരമായ കാര്യങ്ങളിൽ വിശ്വാസം വർദ്ധിക്കുന്നതാണ്. വീട്ടിലെ മുതിർന്നവരുടെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നതാണ്. മകരം രാശിക്കാർക്ക് ബിസിനസ്സിൽ നിന്നും ലാഭമുണ്ടായിരിക്കും. ജോലി സംബന്ധമായ യാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. സഹോദരങ്ങളിൽ നിന്നും പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതാണ്. പങ്കാളിയോടൊപ്പം ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് യാത്ര ചെയ്യാനുള്ള യോഗമുണ്ടായിരിക്കും. കുംഭം രാശിക്കാർക്ക് ശുഭകരമായ ദിവസമായിരിക്കും ഇന്ന്. ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പങ്കാളിയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കും. പരസ്പര ഏകോപനത്തിലൂടെ അനവധി കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അവസാനത്തേതാണ് മീനം രാശിക്കാർ. ഇവർ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ബിസിനസ്സുകാർ സൂക്ഷിക്കുക. പുതിയ ഇടപാടുകൾ നടത്തുന്നതിനു മുൻപ് ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. വ്യാപാരികർക്ക് ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 12 രാശിക്കാരുടെ ഫലങ്ങളാണ് ഇന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.